നെല്ലിക്കുഴി ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആരംഭിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് ആഘോഷം.
ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം എം കുഞ്ഞുമൈദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി എന്ന് പ്രാർത്ഥിക്കും. ഈ ഭൂമിയെ സുന്ദരമാക്കുന്നത് നമ്മുടെ ആന്തരിക വെളിച്ചമാണ്. ഈ വെളിച്ചത്തിന്റെ വികാസമാണ് മനുഷ്യന്റെ വികാസം, സംസ്കാരത്തിന്റെ വികാസം. ഇരമല്ലൂർ പട്ടണത്തിൽ എത്ര പുതിയ കടകൾ വന്നിട്ടുണ്ട്, ഇവിടുത്തെ റോഡ് മെക്കാഡം ടാറിങ്ങായിട്ടുണ്ടോ എന്നതല്ല. കോതരാജാക്കന്മാരെ പറ്റി അറിയാമോ? ചേരമാൻ പെരുമാക്കന്മാർ അറിയപ്പെടുന്നത് കോതവർമ്മൻ, കോത ഇരവിവർമ്മൻ എന്നൊക്കെയാണ്. അവരുടെ മലയോര ഇടുക്കി പോകുമ്പോൾ ഇടുക്കിയിൽ എളുപ്പത്തിൽ അവർക്ക് സുഖവാസത്തിന് പോകാൻ വേണ്ടിയിട്ട് അവർ മലയോരത്തുണ്ടാക്കിയ കൊട്ടാരമായിരുന്നു, കൊട്ടാരം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു കോതമംഗലം. ആ കോതമംഗലത്തിന്റെ വികാസം അവിടെയുള്ള പട്ടണങ്ങളുടെയോ വീടിന്റെയോ ഭക്ഷണത്തിന്റെയോ അവിടെയുള്ള ഹോട്ടലുകളുടെയോ വികാസമല്ല. അവിടുത്തെ വികാസം എന്ന് പറയുന്നത് അവിടുത്തെ മനുഷ്യന്റെ സാംസ്കാരിക വികാസമാണ്. ആ ആന്തരികമായ വികാസമാണ് ബാഹ്യ വികാസം ഉണ്ടാക്കിയത്.
ഗ്രാമപഞ്ചായത്ത് president P M Majeed, P K Soman, Shobha Vinayan, K O Kuriakose, K M Pareed, P K Rajesh, advocate N N Elayath, Prince Radhakrishnan, Sabu Mathew, K E Hasan, K M Yusuf, Uma Gopinath, C S Priya എന്നിവർ പ്രസംഗിച്ചു. G T V News, Nellikuzhi.